നമസ്കാരം. ഖത്തറിലെ ഹമാസിന്റെ നേതാക്കന്മാരുടെ ആസ്ഥാനം ഇനിയും ആക്രമിക്കുമെന്ന് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ സന്ദർശിച്ച അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുമായിട്ടുള്ള സംഭാഷണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാട് വ്യക്തമാക്കിയത്. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി ആസ്ഥാനത്തേക്ക് ഹമാസിന്റെ നേതാക്കന്മാർ ഒളിവിൽ കഴിയുന്നിടങ്ങളിലേക്ക് നടത്തിയ ആക്രമണം ഒറ്റപ്പെട്ടതല്ലെന്നും വളരെ കൃത്യമായ ആസൂത്രണത്തോടെ നടത്തിയതാണെന്നും ഇസ്രായേൽ വെളിപ്പെടുത്തുന്നു. അതിനു പിന്നാലെയാണിപ്പോൾ ഹമാസിന്റെ നേതാക്കന്മാരെ ഇനിയും തങ്ങൾ ലക്ഷ്യം വയ്ക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നത്. പാലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിന്റെ എഴുന്നൂറ്റി പത്താമത്തെ ദിവസമാണ്. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് എഴുന്നൂറ്റി പത്ത് ദിവസമായിരിക്കുന്നു. ആ എഴുന്നൂറ്റി പത്താമത്തെ ദിവസവും തങ്ങളുടെ നിലപാടിൽ നിന്ന് ഒരല്പം പോലും പിന്തിരിയുന്നില്ല, ഒരല്പം പോലും പിന്നോട്ട് പോകുന്നില്ല ഇസ്രായേൽ എന്ന രാജ്യം എന്നിടത്താണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും ഇസ്രായേൽ രാജ്യത്തിന്റെയും ശക്തമായ നിലപാടുകൾ നമ്മൾക്ക് മുന്നിൽ വ്യക്തമാകുന്നത്. തീവ്രവാദികൾക്കെതിരെ ഒരു ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ എന്ന രാജ്യത്തിലേക്ക് കടന്നു കയറി പാവപ്പെട്ട ഉറങ്ങിക്കിടന്ന നിരപരാധികളായിട്ടുള്ള കുട്ടികളും സ്ത്രീകളും അടക്കമുള്ള ആയിരത്തി അഞ്ഞൂറോളം പേരെ കൊന്നെടുക്കുകയും ഇരുന്നൂറ്റി അമ്പതോളം പേരെ ബന്ദികളാക്കുകയും ചെയ്ത ഹമാസിന്റെ ഭീകരവാദികൾ. അന്ന് തുടങ്ങിയതാണ് ഇസ്രായേൽ തിരിച്ചടി. അന്ന് തുടങ്ങിയ തിരിച്ചടി എഴുന്നൂറ്റി പത്താമത്തെ ദിവസവും ഇസ്രായേൽ അവസാനിപ്പിച്ചിട്ടില്ല. ഇതിനിടയിൽ തീവ്രവാദികൾക്ക് അഭയം നൽകിയ ലെബനൻ, ഇറാൻ, അങ്ങനെ നിരവധി രാജ്യങ്ങൾ, ഏറ്റവും ഒടുവിലായി തീവ്രവാദി നേതാക്കൾക്ക് സുരക്ഷ ഒരുക്കിയ ഖത്തർ. ഖത്തർ എന്ന രാജ്യം ചതിയന്മാരാണെന്ന് ഇതിനു മുൻപ് പലതവണ നമ്മൾ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇസ്രായേൽ അത് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒരേ സമയം ഇരയോടൊപ്പവും വേട്ടക്കാരനോടൊപ്പം നിൽക്കുന്ന ചതിയന്മാരായിട്ടുള്ള ചില ഇടനിലക്കാർ, അതായിരുന്നു ഖത്തർ, ഈ ഖത്തർ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങൾ കാണിച്ചത്. ആ ഖത്തറിന് കൃത്യമായ സമയത്തൊരു തിരിച്ചടി ഇസ്രായേൽ നൽകി. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലായിരുന്നു രണ്ടായിരത്തി എട്ട് മുതൽ ഹമാസിന്റെ തലവന്മാർ സസുഖം സുഖമായി അങ്ങനെ ഉണ്ടുറങ്ങി വാണിരുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തീവ്രവാദ ആക്രമണങ്ങൾ നടത്തുകയും ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ അശാന്തി സൃഷ്ടിക്കുകയും ചെയ്തിട്ട് തീവ്രവാദം വിറ്റ്, ആയുധം വിറ്റുണ്ടാക്കിയ പണം കൊണ്ട് ബിസിനസ് നടത്തി ദോഹയിൽ അങ്ങനെ സസുഖം വാണരുളുന്ന ഹമാസിന്റെ നേതൃത്വം. അവർ വിചാരിച്ചു ഒരിക്കലും ഞങ്ങൾക്കൊരു കേടുപാടും ഉണ്ടാകില്ല, ഗാസയിൽ യുദ്ധം ചെയ്യുന്ന ഹമാസിന്റെ തീവ്രവാദികൾക്ക് മാത്രമേ ജീവൻ നഷ്ടപ്പെടൂ, അവർക്ക് മാത്രമേ എന്തെങ്കിലും നഷ്ടമുണ്ടാകാൻ സാധ്യതയുള്ളൂ, അല്ലാതെ ഞങ്ങൾ ഈ ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലല്ലേ, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് തുർക്കിയിലേക്ക് രക്ഷപ്പെടാം, ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിന്ന് ഏതെങ്കിലും അറബ് രാജ്യങ്ങളിലേക്ക് രക്ഷപ്പെടാം എന്നൊക്കെ വ്യാമോഹിച്ചിരുന്ന ഹമാസിന്റെ തലവന്മാർ. പക്ഷേ കഴിഞ്ഞ ഒരാഴ്ച ഹമാസിന്റെ തലവന്മാരെ സംബന്ധിച്ച് ജീവിതത്തിൽ അനുഭവിച്ച ഭയം അത് ഇനി ഒരിക്കൽ കൂടി ഉണ്ടാകുമെന്ന് കരുതാനാകില്ല. കാരണം ഇസ്രായേൽ എന്ന രാജ്യം, ഇസ്രായേൽ എന്ന സൈന്യം മൊസാദ് ആക്രമിച്ച് തകർത്തു ദോഹയിലെ ഹമാസിന്റെ ഒളിയിടങ്ങൾ, ഹമാസിന്റെ നേതൃത്വത്തിന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങൾ, പൊളിറ്റിക്കൽ ഓഫീസുകൾ തകർത്തു. നിരവധി പേർ കൊല്ലപ്പെട്ടു. അതിൽ ഇപ്പോഴും പുറത്തു പറയാത്ത പല പേരുകളുമുണ്ട്. മൊസാദ് ഓരോ പേരുകളായി ചികഞ്ഞു വരികയാണ്. നമുക്കറിയാം, ഇറാന്റെ തലസ്ഥാനത്ത് ഒളിവിൽ പാർത്തിരുന്ന നിരവധി ഹമാസിന്റെ നേതൃത്വങ്ങളെ തീർത്തതാണ് മൊസാദ്. ഏ ലോകത്തിന്റെ ഏത് കോണിൽ ഒളിച്ചാലും, ലോകത്തിലെ ഏത് രഹസ്യ കേന്ദ്രത്തിൽ ഒളിച്ചാലും ശത്രുവിനെ അവിടെ എത്തി മടയിലെത്തി തീർക്കാൻ തക്ക കെൽപ്പും കരുത്തുമുള്ള ഒരു രഹസ്യാന്വേഷണ വിഭാഗമാണ് ഇസ്രായേലിന്റെ കരുത്തായ മൊസാദ്. ആ മൊസാദ് ആ കരുത്ത് കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുടെ വാക്കുകളാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഖത്തറിനെ ആക്രമിച്ചത്, ഖത്തറിന്റെ തലസ്ഥാനത്തേക്ക് നടത്തിയ ആക്രമണം യാദൃച്ഛികമല്ല. ഖത്തറിന്റെ തലസ്ഥാനത്ത് നിങ്ങൾ ദോഹയിൽ ഒളിവിൽ കിടത്തിയിരിക്കുന്ന, ഒളിവിൽ വച്ചിരിക്കുന്ന ഹമാസിന്റെ നേതാക്കന്മാരെ പുറത്തുവിടുക. ഗാസയിൽ നടക്കുന്ന മനുഷ്യക്കുരുതി, ഇസ്രായേൽ നടത്തിയ ഭീകരാക്രമണങ്ങൾ, ഇസ്രായേൽ നടത്തിയ ഒളിയാക്രമണങ്ങൾ, ഇസ്രായേലിന്റെ ജനതയുടെ ചോര ചീന്തിയ നീചമായ നടപടി, അതിനെ ഒന്നും ഞങ്ങൾ അത്ര വേഗം മറക്കില്ല എന്ന് ഇസ്രായേൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി ദോഹയിലല്ല, ലോകത്തിന്റെ ഏത് കോണിൽ ഏത് ചെപ്പിൽ നിങ്ങൾ ഒളിപ്പിച്ച് സൂക്ഷിച്ചാലും ഹമാസിന്റെ നേതൃത്വത്തെ മുഴുവൻ ഞങ്ങൾ തീർക്കും. ഇതും ഇത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ഒരു ശപഥമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴാം തീയതി യുദ്ധം തുടങ്ങിയതിന് ശേഷം ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞൊരു വാക്കുണ്ട്. ഇസ്രായേലിന്റെ സൈന്യം ഒരു ശപഥം എടുത്തുകൊണ്ടാണ് ഈ യുദ്ധത്തിലേക്ക് ഇറങ്ങുന്നത്. ആ ശപഥം മറ്റൊന്നുമല്ല, ജീവൻ പോകുന്നത് വരെ, മരണം വരെ ഞങ്ങൾ പോരാടും. ഞങ്ങളുടെ ശത്രുവിനെതിരെ ഞങ്ങൾ മരണം വരെ പോരാടും. ഞങ്ങളുടെ ലക്ഷ്യം വിജയം മാത്രമാണ്.
ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് ഒരു രാത്രി കടന്നു കയറി നടത്തിയ നീചമായ ആ കൂട്ടക്കുരുതിക്ക് ഞങ്ങൾ പ്രതികാരം ചെയ്തിരിക്കും. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ സർവനാശം കണ്ട ശേഷം മാത്രമേ ഞങ്ങൾ ഈ യുദ്ധം അവസാനിപ്പിക്കൂ. ഇത് പറഞ്ഞ ആരാണ്? ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ആ ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ മണിക്കൂറിൽ, ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വാർത്ത, കഴിഞ്ഞ മണിക്കൂറിൽ മാർക്കോ റൂബിയോ എന്ന് പറയുന്ന അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയോട് പറഞ്ഞിരിക്കുന്നു, ഖത്തറിനെ ഞങ്ങൾ ഇനിയും ആക്രമിക്കും, ഖത്തറിലേക്ക് ഇനിയും ഞങ്ങൾ ആക്രമണം നടത്തും, ദോഹയിലേക്ക് ഞങ്ങൾ ഇനിയും ആക്രമണം നടത്തും, ദോഹയിലെ ഹമാസിന്റെ നേതാക്കന്മാരുടെ അവസാന ജീവൻ നഷ്ടപ്പെടുന്നത് വരെ ഞങ്ങൾ ആക്രമണം നടത്തിക്കൊണ്ടേയിരിക്കും. ഇതാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്ക്. ഒരു ഒരു രാഷ്ട്രം, ആ രാജ്യം, ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ആ രാജ്യത്തിന്റെ സൈന്യം ഒക്കെ ഒരു നിലപാടുമെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ശത്രുക്കൾ ആരോ ആയിക്കോട്ടെ, എതിർപക്ഷത്ത് ആരോ ആയിക്കോട്ടെ, അമേരിക്കയുടെ ശാസനകളെ തള്ളിക്കളഞ്ഞുകൊണ്ട്, അമേരിക്കയുടെ തിട്ടൂരങ്ങളെ വലിച്ചെറിഞ്ഞുകൊണ്ട്, തള്ളിക്കളഞ്ഞുകൊണ്ട് റഷ്യയുടെ, ഇറാന്റെ, ചൈനയുടെ, എന്തിനേറെ പറയുന്നു, ലോകത്തെ ഒരു രാജ്യം പോലും ഞങ്ങളുടെ ഒപ്പം വേണ്ട, ഞങ്ങൾ മാത്രം മതി. അറബ് രാജ്യങ്ങൾക്കിടയിൽ, ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങൾക്കിടയിൽ വളരെ ചുറ്റപ്പെട്ട് കഴിയുന്ന ഒരു കുഞ്ഞൻ രാജ്യം, ആ രാജ്യം സ്വാഭിമാനത്തോടുകൂടി തലയുയർത്തി നിന്നുകൊണ്ട് ഭീകരതയ്ക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്. നമ്മൾ നോക്കണം, പശ്ചിമേഷ്യയിലെ ഇസ്രായേലിന്റെ പോരാട്ടം, അതിനെ ഇസ്ലാമിക തീവ്രവാദികൾ ചിലപ്പോൾ തള്ളിപ്പറഞ്ഞേക്കാം, പക്ഷേ ലോകം പഠിക്കേണ്ടുന്നൊരു പാഠം തന്നെയാണ് ഇസ്രായേലിന്റെ ഈ പോരാട്ട വീര്യത്തിൽ നിന്നുള്ളത്. ഏറ്റവും പുതിയ വാർത്ത വരുന്നു, ഖത്തറിനെ ഇനിയും ആക്രമിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നു.